Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ മോളുടെ ഒരു day in my life video ആയിട്ടാണ്. മോളുടെ ഒരു ദിവസത്തെ കാര്യങ്ങളും പിന്നെ അവളെ കുട്ടി കുറുമ്പുകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഞാനൊന്ന് അടുത്തുനിന്ന് എണീക്കണത് അവൾ പെട്ടെന്ന് അറിയും. അവൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കില്ല. ഞാനുണ്ടാക്കുന്ന കടികളിൽ രണ്ട് മൂന്ന് പിടി അങ്ങനെയൊക്കെയാണ് കഴിക്കുള്ളൂ. അപ്പോൾ അത് നല്ലൊരു കട്ടിയിൽ തന്നെ അടിച്ചു കൊടുക്കും. ഈ ജ്യൂസ് അവൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അത് അവൾ കുടിക്കും. ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോണാട്ടി മുന്നേ ഞാൻ എണീക്കും ഒരു ആറ് മണി ടൈമിൽ. അപ്പോൾ ഓളും എന്റെ ഒപ്പം എണീക്കും. അപ്പോൾ ഞാൻ പാലുണ്ടാക്കി കൊടുക്കും, അത് കുടിച്ചിട്ടിരിക്കും. പിന്നെ ഹസ്ബൻഡ് പോയതിന് ശേഷം ഞങ്ങൾ കിടന്നുറങ്ങും. അതിന്റെ ശേഷമാണ് പിന്നെ ഈ ജ്യൂസും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക. ഒരു ടൈം ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവണ ടൈമിലാണ്. നല്ല ചെറുപ്പത്തിലൊക്കെ കുഴപ്പമില്ലാണ്ട് ഫുഡ് കഴിച്ചിരുന്നു. ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ അങ്ങനെ അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ചോറ് കുഴപ്പമില്ല, ചോറ് നന്നായിട്ട് കഴിക്കും. ഉച്ചക്കത്തായാലും രാത്രിയായാലും ചോറിന്റെത് നന്നായിട്ട് കഴിക്കും. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് വല്ല കടികൾ കൊടുക്കുന്നത് അങ്ങനെ അവൾക്ക് ഇഷ്ടമല്ല. അതിൽ ചിക്കന്റെ പീസ് ഉണ്ടായിരുന്നു, അത് മാത്രമായിരുന്നു അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ജ്യൂസും, അതാണ് അവളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീച്ചതിന് ശേഷം ഡയപ്പർ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ അധികം ഒന്നും ആവാത്ത കാരണം ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് ഉറങ്ങി എണീക്കുമ്പത്തിനും അതിൽ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യാമെന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കുളിക്കാൻ വേണ്ടി പോയി ബാത്റൂമിൽ കയറിയാൽ പാമ്പേഴ്സ് മാറ്റി അത് ക്ലീൻ ചെയ്യാൻ നിൽക്കണ നേരം അവൾ ബാത്റൂമിൽ നിന്നാണ്ട് ഓടി വരും. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അതൊരു കളിയായിട്ടാണ് അവൾ കാണുന്നത്. ഞാൻ പിടിക്കാൻ വരണം പിന്നെ. അങ്ങനെ ഒരു വിധത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്ന് ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്ത് ബോഡി ലോഷൻ തേച്ച് കൊടുക്കുമ്പോൾ അവൾക്കും വേണം അവളെ കയ്യിൽ, അവൾക്കും അത് മേലൊക്കെ തേക്കണം. പിന്നെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. ഒന്ന് അങ്ങോട്ടും ഓടി ഒന്ന് ഇങ്ങോട്ടും ഓടി എല്ലാം അവൾക്കൊരു കളിയാണ്. ഞാൻ പിന്നെ പിടിക്കാൻ വരണം, അതിന് വേണ്ടിയിട്ടാണ് എന്നോട് അങ്ങോട്ട് വാ വാ എന്ന് പറയണത്. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദരിക്കുട്ടിയായി അവിടെ ഇരുത്തി. ഇവളെ രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞാലാണ് പിന്നെ എന്റെ പണി തുടങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഒരു ആപ്പിൾ അരിഞ്ഞു കൊടുത്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കില്ലല്ലോ, ഒരു ജ്യൂസ് മാത്രമല്ലേ. അപ്പോൾ ഒരു ആപ്പിളും കട്ട് ചെയ്ത് കൊടുത്തു. അതൊക്കെ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള കടികളാണ് അവൾക്ക് ഇഷ്ടമല്ലാത്തത്.
ഇതൊക്കെ അവളെ അല്ലറ ചില്ലറ കുട്ടിക്കുറുമ്പുകളാണ്. കബോർഡിൽ പോയി ഓരോ സാധനങ്ങൾ വലിച്ചിടുക. ഓരോ ഭാഗങ്ങൾ ഞാൻ ക്ലീൻ ആക്കുമ്പോൾ ഓരോ ഭാഗങ്ങൾ അവളത് വീണ്ടും വലിച്ചിട്ടിട്ടുണ്ടാവും. കബോർഡിൽ നിന്ന് ബോഡി ലോഷൻ എടുത്തു കൊടുത്തിട്ട് എന്നോട് അതൊന്ന് ഇട്ട് കൊടുക്കാനാണ് പറയണത്.
നിന്ന്.
മുഖത്തേക്ക് മുഖത്തേക്ക് മുഖത്ത് ചുണ്ടുമലല്ല, ഫേസിലേക്ക് ഫേസിലേക്ക്. Yes, very good. നേരെ വെക്ക്, നേരെ വെക്ക് മറിയാം. ആ വടിയെടുക്കണോ? ഏ ഇത് കണ്ടില്ലേ, അൽമാറ തുറന്ന് അവിടുന്ന് ഓരോ അവളെ സോക്സും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ആകെ വലിച്ചിടുക. അങ്ങനെ ഒരു ഒന്നര ടൈം ആയപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കാനിരുന്ന്. ആ ചെയറിലിരുന്നിട്ടാണ് ഞാൻ അവൾക്ക് കൊടുക്കൽ. അപ്പോൾ അത് അങ്ങോട്ട് എന്നെ കൊണ്ടുപോവാണ്, അവിടെ ഇരിക്കാൻ എന്നോട് പറയുകയാണ്. അങ്ങനെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അവളൊരു ഫ്രണ്ടിൻ്റെ റൂമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകാനൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരാളെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആ ഒരു സന്തോഷമാണ് കാണുന്നത്. അങ്ങനെ അവിടുന്ന് വന്നൊരു മൂന്നര ടൈം ആയപ്പോൾ അവൾ ഉറങ്ങി. ഒരു നാല് മണിയാകുമ്പോഴത്തേനും എണീക്കുകയും ചെയ്തു. എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഈ വലിച്ചിടൽ തന്നെ, ഓരോ കബോർഡിൽ നിന്നും ഓരോ സാധനങ്ങളൊക്കെ വലിച്ചിടുക. ഇതാണ് അവളെ മെയിനായിട്ടുള്ള പരിപാടി. ചില സമയങ്ങളിൽ ഇങ്ങനെ ദേഷ്യം വരും ഇങ്ങനെ ഓരോന്ന് വലിച്ചിടുമ്പോഴൊക്കെ. പിന്നെ അവരെ മുഖം കാണുമ്പോൾ പിന്നെ ആ നിഷ്കളങ്കമായ മുഖത്ത് നോക്കിയിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. പിന്നെ ഇവരെ കുറുമ്പും കളികളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണല്ലേ. മോളുള്ള കാരണം ഒരു നേരം പോക്കാണ്. ഇതൊക്കെ തന്നെയാണ് ഓരോ ദിവസങ്ങളിലുള്ള കാര്യങ്ങളും കുറുമ്പുകളൊക്കെ. അപ്പത്തിനും ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നാൽ പിന്നെ അവൾ ഇക്കാൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ എനിക്ക് ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.